പൗരത്വ പ്രശ്നം മുസ്ലിമിന്റെ മാത്രം പ്രശ്നമല്ലെന്ന് മന്ത്രി പി രാജീവ്. കേരളത്തിൽ ക്രൈസ്തവ അരമനകളിൽ കയറി നിരങ്ങുന്ന ബിജെപിക്കാർ ഉത്തരേന്ത്യയിൽ പള്ളികൾ നശിപ്പിക്കുകയാണെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയും പറഞ്ഞു. ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സായാഹ്നത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
പൗരത്വ പ്രശ്നം മുസ്ലീമിന്റെ മാത്രം പ്രശ്നമല്ലെന്നും ഏത് മതത്തിൽപ്പെട്ടവരെ പുറന്തള്ളാനും ഈ നിയമം ഉപയോഗിക്കാമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. ചാലക്കുടി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം എപ്പോഴാണോ മതം പൗരത്വത്തിന് ആധാരമാകുന്നത്, അതോടുകൂടി ഏത് മതത്തിൽപ്പെട്ടവരെ പുറന്തള്ളാനും ഈ ആയുധം ഉപയോഗിക്കാം. ഇപ്പൊ മുസ്ലിം പ്രശ്നമാണ് എന്ന് മാത്രം ചുരുക്കി കാണുന്നവർ തങ്ങളുടെ നേരെ, വന്ന് പാസ്റ്റർ യോമുളർ പറഞ്ഞതുപോലെ തങ്ങളുടെ നേരെ വരുമ്പോൾ മാത്രമായിരിക്കും ഈ വാതിൽ തങ്ങളെ കൂടി പുറന്തള്ളാനുള്ളതാണെന്ന് അറിയാതെ ഞങ്ങളന്ന് സന്തോഷിച്ചല്ലോ എന്ന് കരുതേണ്ടി വരിക.
കേരളത്തിൽ ക്രൈസ്തവ അരമനകളിൽ കയറി നിരങ്ങുന്ന ബിജെപിക്കാർ ഉത്തരേന്ത്യയിൽ പള്ളികൾ നശിപ്പിക്കുകയാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു. 11 മാസമായി കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മണിപ്പൂരിൽ പരീക്ഷിച്ച അതേ വിദ്യ കേരളത്തിൽ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ അന്തരീക്ഷത്തിൽ ചില ആൾക്കാർ റാഗിപ്പറക്കുന്നത്.
ഞായറാഴ്ച വൈകിട്ട് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടന്ന സാംസ്കാരിക സായാഹ്നത്തിൽ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സംവിധായകൻ കമൽ, അശോകൻ ചെരുവിൽ, ഡോക്ടർ ഖദീജ മുംതാസ് തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും സംസാരിച്ചു. Kairali News, തൃശൂർ.